June ഇരുപത്തിനാല് വിശുദ്ധ സ്നാപകയോഹന്നാൻ. ഈശോയുടെ ജനനവാർത്ത കന്യകമറിയത്തെ അറിയിച്ച ഗബ്രിയേൽ ദൈവദൂതൻ തന്നെയാണ് അതിന് ആറ് മാസം മുമ്പ് സ്നാപക യോഹന്നാൻ്റെ ജനന ജനനവാർത്ത അറിയിച്ചത്. ആബിയായുടെ കുടുംബത്തിൽപ്പെട്ട സക്കറിയ എന്ന പുരോഹിതൻ ഒരു ദിവസം ബലി സമർപ്പിക്കാൻ വന്നപ്പോൾ ദൈവദൂതൻ സക്കറിയായോട് പറഞ്ഞു, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അയാൾ കർത്താവിൻ്റെ മുമ്പിൽ വലിയ ആളായിരിക്കും. വീഞ്ഞോ മറ്റു ലഹരി വസ്തുക്കളോ അയാൾ പാനം ചെയ്യുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിപൂതനാകും. ഈ വാക്കുകൾ സക്കറിയ വിശ്വസിച്ചില്ല. അതിനാൽ കുട്ടി ജനിക്കുന്നതുവരെ അയാൾ ഊമനായിരിക്കുമെന്ന് മാലാഖ കൂട്ടിച്ചേർത്തു. മാലാഖയുടെ വാക്കുകൾ അനുസരിച്ച് എലിസബത്ത് ഗർഭിണിയായി. ആറാം മാസം ഈ വിവരം കന്യകമറിയാം അറിഞ്ഞു. എലിസബത്തിനെ ശുശ്രൂഷിക്കാനായി ചെന്നു. മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്ത മാത്രയിൽ ഗർഭസ്ഥ ശിശു തുള്ളിച്ചാടുകയും അവൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതയാകുകയും ചെയ്തു. യഥാസമയം കുട്ടി ജനിക്കുകയും യോഹന്നാൻ എന്ന് പേരിടുകയും ചെയ്തു. യോഹന്നാൻ മരുഭൂമിയിൽ സ്വൽപ്പം തേനും കിഴങ്ങുകളും ഭക്ഷിച്ച് കടുത്ത തപോനിഷ്ഠയിൽ ജീവിച്ചു. പ്രായശ്ചിത്തത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ജോർദാൻ നദിയിൽ വെച്ച് ക്രിസ്തുവിന് ജ്ഞാനസ്നാനം നൽകി. കർത്താവിൻ്റെ വഴികൾ ഒരുക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരമായിട്ടാണ് യോഹന്നാൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. ജനങ്ങൾ അദ്ദേഹം ആയിരിക്കും രക്ഷകനെന്ന് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താൻ രക്ഷകനല്ലെന്നും രക്ഷകൻ്റെ ചെരുപ്പിൻ്റെ ചരടുകൾ അഴിക്കാൻ കൂടി തനിക്ക് യോഗ്യതയില്ലെന്നും. ഈശോ സ്നാപക യോഹന്നാനെ പറ്റി പറഞ്ഞത് സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ലെന്നും കാറ്റത്താടുന്ന ഞാങ്ങണയല്ലെന്നുമാണ്. കുറ്റങ്ങൾ കുറ്റങ്ങളായി തന്നെ അദ്ദേഹം കണ്ടു. മുഖം നോക്കാതെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഹെറോദേസിൻ്റെ കുറ്റം തുറന്നു പറഞ്ഞ് ശിരസ് നഷ്ടപ്പെടുത്തി. കത്തോലിക്കാ പ്രവർത്തകരുടെ അഗ്രഗണ്യനാണ് സ്നാപക യോഹന്നാൻ. അദ്ദേഹത്തെ അനുകരിച്ച് സർവരെയും നമുക്ക് ക്രിസ്തുവിലേക്ക് നയിക്കാൻ യത്നിക്കാം. സൽഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലിടപ്പെടും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.